അത് പറഞ്ഞുതരാൻ പറ്റൂല. അത് തേച്ചിട്ടപ്പം ഇതിങ്ങനെ പൊന്തി വരും. അറിയില്ല മനെ, ദിവസം എന്നറിയും പോലെ ആൾക്കാർ വരും. എന്തൊക്കെ തൊട്ടൊക്കെ ഞാൻ അന്നും വാങ്ങലില്ല. കണക്കറിയില്ലേ എൻ്റെ ചെയ്തന്നില്ലേന്.
എല്ലാവർക്കും ഇന്നത്തെ ഏറ്റവും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് ഏതെങ്കിലും രീതിയിലൊരു വേദന വരികയാണെങ്കിൽ, ഒരു മുള്ളു കുത്തിയാൽ പോലും നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അത് ആ ശരീരത്തിനെ മുഴുവൻ ബാധിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം ചെറിയ വേദനകൾ പോലും നമ്മുടെ ശരീരത്തെ മുഴുവനായിട്ട് ബാധിക്കാറുണ്ട്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിനെ തന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വേദനകളാണ് തലവേദന, പല്ലുവേദന തുടങ്ങിയ വേദനകളൊക്കെ. എൻ്റെ തന്നെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന ഒരു സമയത്ത് എനിക്ക് കഠിനമായിട്ടുള്ള പല്ലുവേദന ആയിരുന്നു. ഏത് സമയത്തും ഈ ഒരു ഭാഗത്ത് എപ്പോഴും വീങ്ങിയൊക്കെ അത്തരത്തിൽ വളരെയധികം പല്ലുവേദന ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു വളരെ ചെറുപ്പകാലത്ത്. അപ്പോൾ അങ്ങനെ ഈ പല്ലുവേദനയായിട്ട് ബുദ്ധിമുട്ടി ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടിട്ടും പ്രത്യേകിച്ചൊരു ഗുണമൊന്നുമില്ലാതെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ ഒരു മൂന്ന് വീട് അപ്പുറത്ത് ആയിഷാത്ത എന്ന് പറഞ്ഞൊരു ഇത്തുണ്ട്. അപ്പം എൻ്റെ മൂത്തമ്മ അവിടെ എന്നെ കൊണ്ടുപോയിണ്ടായി ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ. അപ്പം അന്ന് ഈ ആയിഷാത്ത പ്രത്യേക രീതിയിലൊരു പച്ചമരുന്നോ കൂട്ടി നമ്മുടെ ഈ രണ്ട് സൈഡിലും തേക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ ഒരു സാധനം ഇങ്ങനെ പൊന്തി വരും. ആ സാധനം ഇങ്ങനെ വടിച്ചെടുക്കും. അപ്പോൾ ഞാനന്ന് വിചാരിച്ചത് പുഴുക്കളാണ് വരുന്നതെന്നാണ്. പക്ഷെ പുഴുക്കളൊന്നല്ല, പക്ഷെ എന്തോ ഒരു സാധനം ഇത് നമ്മുടെ രണ്ട് ഈ ഭാഗത്തുമായിട്ട് വരും. അതിനുശേഷം വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു, ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. ഇതുവരെ അന്ന് മുതൽ ഇതുവരെ പല്ലുവേദന എന്നൊരു സംഭവം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ വളരെ നിയറസ്റ്റായിട്ട് ഒരു ഒന്നര വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ അനിയത്തിക്ക് ഇതുപോലെ പല്ലുവേദന ഉണ്ടായിട്ട് ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞു. പുള്ളി ആയിഷാത്ത ഈ സെയിം മരുന്നുകൾ ഈ സെയിം പ്രൊസീജിയറിൽ അപ്ലൈ ചെയ്തിട്ട് കുറച്ച് കാലങ്ങളായി ഇതുവരെ പല്ലുവേദന ഉണ്ടായിട്ടില്ല. ഉണ്ടായിരുന്ന പല്ലുവേദന പോവുകയും ചെയ്തു. അപ്പം ഇത്തരത്തിലുള്ളൊരു പ്രത്യേക പച്ചമരുന്ന് കൊണ്ട് പല്ലുവേദന മാറ്റുന്ന ഒരു ആളാണ് ആയിഷാത്ത. അപ്പോൾ ഈ ഒരു ആയിഷാത്താനെ ബാക്കിയുള്ളവർക്ക് കൂടി പരിചയപ്പെടുത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ ആയിഷാത്തയുടെ ഈ പച്ചമരുന്നിൻ്റെ കൂട്ടുകളും അതുപോലെ ഇത് അപ്ലൈ ചെയ്യുന്ന രീതികളും അതുപോലെ ആയിഷാത്താൻ്റെ കുറച്ച് ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളുമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ ആർക്കെങ്കിലും ഉപകാരപ്രദമാവുകയാണെങ്കിൽ അത് നന്നായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. അപ്പോൾ എന്തായാലും ഇന്ന് ആയിഷാത്തയുടെ ഈ പച്ചമരുന്നിൻ്റെ, പല്ലുവേദനക്കുള്ള പച്ചമരുന്നിൻ്റെ കൂട്ടുകളുടെയും മറ്റും വിശേഷങ്ങളിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം. Stay tune with Kochuvarthamanam video blog.
ഈ ഒരു പല്ലുവേദനയുടെ ഈ മരുന്നുണ്ടല്ലോ, ഇത് പച്ചമരുന്നാണല്ലോ അല്ലേ?
പച്ചമരുന്നാണ്.
പച്ചമരുന്ന് നിങ്ങൾ എവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്യല്? ഇതിന്റെ
ഞാൻ പാടത്ത് പോയിട്ട് എടുത്തോണ്ടിരും.
പാടത്ത് പോയിട്ട് എടുത്തോണ്ട് അത് നിങ്ങൾക്ക് ശരിക്കും ഇത് എവിടെ നിന്നാണ് കിട്ടിയത്?
എൻ്റെ കുടുംബത്തിലൊരാൾ പറഞ്ഞെന്നാണ്, ഉമ്മാടെ അനുജത്തി പറഞ്ഞെന്നാണ്, ആരോടും പറയണ്ട, ഇതിങ്ങനെ സർപ്പൂനിങ്ങനെ പല്ലുവേദന ആയപ്പോൾ ഇങ്ങനെ വെച്ച് കാണിച്ചു തന്നു.
ആ ആ
അപ്പം ഞാൻ ആരോടും പറയണ്ട, ഇതിങ്ങനെ എടുത്തു കൊടുത്തോളൂന്ന് പറഞ്ഞു.
ഈ മരുന്നിന്റെ കൂട്ട് പറഞ്ഞു തന്നോ?
ആ കൂട്ട് പറഞ്ഞു തന്നു.
ഈ മരുന്നിന്റെ കൂട്ട് പറഞ്ഞു തരാൻ പറ്റില്ല.
അത് പറഞ്ഞു തരാൻ പറ്റൂല.
ഇത് സാധാരണ നമുക്ക് കിട്ടുന്ന പച്ചമരുന്നുകൾ തന്നെയാണോ അതോ സാധാരണ നമ്മളൊക്കെ അറിയണ പച്ചമരുന്നാണ്?
ആ കിട്ടണ മരുന്നുകൾ തന്നെയാണ്, ആ അറിയണ തന്നെ.
ഇനിയിപ്പോ ഇതിപ്പോ ഇനിയിപ്പോ ഒരു വേറെ ആൾക്ക് നിങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കില്ല ഈ ഒരു പച്ചമരുന്നിന്റെ?
അപ്പം അങ്ങ അങ്ങനെ ഉണ്ട് എത്തുമ്പോൾ പറഞ്ഞു കൊടുക്കും.
ഉം അതാർക്കാ ആർക്കാ പറഞ്ഞു കൊടുക്കുക?
ഇപ്പം ഇപ്പം പറയില്ല. ഇപ്പം ആർക്കായാലും പറഞ്ഞു കൊടുക്ക, ഇപ്പം പറയില്ല ആർക്കും.
നിങ്ങളുടെ ഈ ഫാമിലിയിൽ ഇത് അറിയണ ഒരാളുള്ളൂ, നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇത് അറിയില്ല.
ആ ഇല്ല.
ഇതിപ്പോ ഒരാൾ പല്ലുവേദനയായിട്ട് നിങ്ങളടുത്ത് വരുമ്പോഴേ നിങ്ങളിപ്പോ ഇത് എന്തൊക്കെയാ ചെയ്യില്ല ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് പറഞ്ഞ്.
ഞാൻ മരുന്ന് എടുത്തോണ്ടിരും. എന്നിട്ട് മരുന്ന് എടുത്തു കൊടുന്നിട്ട് അരക്കും.
ഉം
അരച്ചിട്ട് ചൂടുള്ള വെള്ളം ഉണ്ടാക്കിയിട്ട് തൊള്ളയിൽ നിറക്കും. എന്നിട്ട് എടുത്തു കൊടുക്കും. അത് തേച്ചിട്ട് അപ്പം അതിങ്ങനെ പൊന്തി വരും, ആര് പോലെ ഒരു സാധനം.
ഉം
അപ്പം അത് നുള്ളി എടുക്കും.
ഇതിപ്പോ വന്നോ? ആര് പോലെ വന്നോ?
ആ അതാ തൊട്ടോക്ക് ഉണ്ടാക്കാം, തൊട്ടോക്ക.
ആര് പോലെ അല്ലേ?
ഇവിടെ അധികമൊന്നുമില്ല, കുറച്ചെണ്ണുള്ളൂ. വടിച്ചെടുക്കേണ്ടതാണ്. അപ്പൊ ഒരു ഒരു ആ ആ അണക്ക് ബ്ലേഡ് ഇട്ടിട്ട് അത് ഒരു കോലക്കട അല്ലേ വിചാരിച്ചിട്ടാണ് ഇപ്പൊ നുള്ളി എടുക്കൽ തുടത്തിക്കണത്.
ബ്ലേഡ് കൊണ്ട് നിങ്ങൾ എനിക്കൊക്കെ നിങ്ങൾ ബ്ലേഡ് കൊണ്ട് വലിച്ചു. ആ അതെ, പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
അണക്ക് പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ. അണക്ക് ഞാൻ ബ്ലേഡ് ഇട്ടെടുത്തിക്കണം.
എനിക്കത് എത്ര വർഷം മുന്നേ അറിയോ?
ആ ചെറിയ ചെറുപ്പത്തിൽ ഇതാ ഈ പ്രായത്തിൽ വന്നു.
ഒരുപാട് വർഷം മുന്നേ. ഉം നിങ്ങളിപ്പോ എത്ര കാലമായി ഇപ്പൊ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഈ സർപ്പൂൻ്റെ വയസ്സ് നോക്കിയത് ഈ പ്രായത്തിലേ എടുക്കലോ എടുത്തേക്കണം. അമ്മായിമ്മ വന്ന് അമ്മായിമ്മയുടെ അനുജത്തി വന്നിട്ട് ഇത് കാണിച്ചു തന്നു.
ഉം
അപ്പം ഈ സമയത്ത് എടുക്കലോ എടുത്തേക്കണു. ഒരു എട്ട് എട്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവും എനിക്ക്.
മുപ്പത്തഞ്ച് നാപ്പത് മുപ്പത്തഞ്ച് നാപ്പത് കൊല്ലം. ഇപ്പൊ നിങ്ങൾ കുറെ ആൾക്കാർക്ക് ഇത് മാറ്റി കൊടുത്തിട്ടില്ലേ?
ആ
ഏകദേശം എത്ര ആൾക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടാവും?
ഇപ്പം അറിയില്ല മനെ, ദിവസം എന്നറിയും പോലെ ആൾക്കാർ വരും.
അതെ. എവിടുന്നൊക്കെ
ഇപ്പം ഇന്നലെയും കൂടി ഒരു കൂട്ടക്കാർ വന്നിരുന്നു മാങ്ങോട്ടുന്ന്.
എവിടുന്നാ വന്ന്? ആ,
പിന്നെന്താ എന്താ ലക്ഷദ്വീപിൽ നിന്ന് ആങ്കൂടി ആൾക്കാർ വന്നിക്കണു.
നിങ്ങളിപ്പോ ഒരാൾക്ക് ഇപ്പൊ ഇത് ചെയ്ത് കൊടുത്താൽ എത്ര റുപ്യ വാങ്ങും?
ഞാൻ അന്നും വാങ്ങലില്ല.
ഒന്നും വാങ്ങാനില്ല, ഫ്രീ സർവീസാണ്. അപ്പൊ എന്താ നിങ്ങൾക്ക് പൈസ വാങ്ങിക്കും?
ഏയ് അതിപ്പം നമ്മളെ തടിയിട്ട് വയ്ക്കണ അല്ലേ ചെയ്ത് കൊടുക്കുക, പൈസ വാങ്ങിയിട്ടില്ല.
എന്ത് പൈസ ഒന്നും വാങ്ങിക്കില്ല. ഇതിന് ചെലവുകളൊക്കെ
എന്താ ഇപ്പം ചിലവ്, നമ്മൾ പോയിട്ട് എടുത്തോണ്ട് അരച്ചെടുക്കുക.
ഇത് സർവീസാണ്, വേറെ പൈസ ഒന്നും ഇതിലൊന്നും
ഞാൻ പൈസ ഒന്നും വാങ്ങിയിട്ടില്ല. ഇങ്ങനെ ഉളുക്കിന് വന്നിട്ട് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കും. ഭേദമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആരും വന്നിട്ടില്ല, നമ്മക്കറിയില്ല.
ഉളുക്കിന്റെ കാര്യത്തിൽ അല്ലേ? പക്ഷെ പല്ലുവേദനയുടെ കാര്യത്തിൽ എല്ലാ വേദന ഉണ്ട്.
ആ എല്ലാവർക്കും വരുന്നുണ്ട്. കണക്കറിയില്ലേ എൻ്റെ ചെയ്ത് തന്നില്ലേന്?
എന്റെ നിങ്ങൾ ചെയ്തു.
ആ
അല്ല, ഞാൻ അറിയപ്പെടുന്ന ആളൊന്നല്ലല്ലോ, എന്നാലും ഞാനല്ല ചോദിച്ചു.
ആ എൻ്റെ പെങ്ങക്ക് ചെയ്ത് തന്നു.
ഉം
പിന്നെ ഇപ്പം ഇതാ ഈ കുടികളിലൊക്കെ ചെയ്ത് കൊടുത്തുക്കണു.
ഉം ഉം ഉം.
ഇന്നലെയൂടി ആൾക്കാർ വന്നിക്കണു.
അതെ. നിങ്ങൾ ഈ മരുന്നിന്റെ ഈ കൂട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, ബാക്കിയുള്ളവർക്ക് കൊണ്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്തുകൂടെ?
ഞാൻ പറഞ്ഞു കൊടുക്കൂല.
അതെന്താണ് അത്?
പറഞ്ഞു ഏയ് പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറഞ്ഞുക്കണു. ഇത് കാണിച്ചു തന്നാളെ, അപ്പം പറഞ്ഞു കൊടുക്കണ്ട പറഞ്ഞുക്കണു.
അതെ അതെ. അതുപോലെ ഇതിന് പൈസ വാങ്ങണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതില്ല ഇല്ല.
ഇല്ല. അത് ആദ്യം അവര് ചെയ്തിരുന്നോ ഇതിന്റെ മുന്നേ
ആ ഓല് ചെയ്ത് കൊടുക്കണുണ്ട്, ഓൽക്ക് പൈസയൊക്കെ കിട്ടണുണ്ട്, ഓല് ചെയ്ത് കൊടുക്കണുണ്ട്.
പൈസ?
അതിപ്പം മരിച്ചു പോയിട്ടോ.
അതെ. നിങ്ങൾ ഇനിയിപ്പോ ഇത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോ ഇനിയിപ്പോ അടുത്തൊരു വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കും നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന്, ഓല് പൈസ വാങ്ങുമ്പോ ഇതിന്
ഞാൻ ഞാൻ ചെയ്യും പോലെ അപ്പോൾ ഓലും വാങ്ങണ്ടായില്ല.
വാങ്ങും എന്ന് പ്രതീക്ഷിക്കുക അല്ലേ?
അതെ,
എത്ര കൂട്ട് മരുന്നുകൾ കൂട്ടിയിട്ടാണ് നിങ്ങളിപ്പോ ഇത് അരച്ചുണ്ടാക്കുന്നത്?
രണ്ട് കൂട്ട് ഇലകളാണ്.
ഇല ഇലയില് രണ്ട് കൂട്ടാണ് കൂട്ടുന്നത് അല്ലേ?
ആ
ഇതിപ്പോ നിങ്ങള് പഠിച്ചിട്ടോ ഇതിന്റെ മെഡിക്കൽ വശങ്ങളൊന്നും പഠിച്ചിട്ടൊന്നും അല്ല.
അതൊന്നുമല്ല, ഇതൊരാൾ പറഞ്ഞെന്ന് ചെയ്ത് തന്നിട്ട് കാണിച്ചു തന്നതാണ്.
അപ്പൊ നിങ്ങള് ഉം ഇത് ശരീരത്തിന് പ്രശ്നങ്ങളൊന്നും വരില്ല നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ ആർക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ആ ഒന്ന് ഒരു കുഴപ്പമില്ല, ആർക്കും വന്നിട്ടില്ല.
ഇത് ഏതൊരു പ്രായ പ്രായ വ്യത്യാസത്തിനനുസരിച്ച് ഇതിന്റെ എന്തെങ്കിലും മാറ്റം എന്തെങ്കിലും ഉണ്ടോ? എല്ലാ പ്രായക്കാർക്കും ഇത് പറ്റുമോ?
എല്ലാവർക്കും ചെയ്യാം.
ഉം എല്ലാ പ്രായക്കാർക്കും പറ്റും അല്ലേ? ഇത് രണ്ട് സൈഡിലാണ്.
രണ്ട് സൈഡിൽ വെയിൽ ചൂടാണീൻ്റെ മുമ്പേ ചെയ്യണം, വെയിലത്ത് എടുത്താൽ കിട്ടൂല.
അപ്പൊ ഏതെങ്കിലും സൈഡിൽ വേദന ഒന്നുമില്ലേ രാവിലെ, അല്ലെങ്കിൽ
ആ രാവിലെ എടുക്കണം, നന്ന സൂര്യ ഉദിക്കണം, വെയിൽ ചൂടാണീൻ്റെ മുമ്പ് എടുക്കണം.
അതല്ലെങ്കിൽ വൈകുന്നേരം, ഉച്ചക്കൊന്നും പറ്റില്ല.
വെയിൽ ആ വെയിൽ വെയിൽ
നിങ്ങൾ എവിടുന്ന് ആള് വന്നാലും ചെയ്തു ചെയ്തു കൊടുക്കും, അതിന് പൈസ ഒന്നും വാങ്ങില്ല.
ആ ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും. പൈസയൊന്നും വേണ്ട.
അപ്പൊ ഇതിങ്ങനെ ചെയ്യുന്നോണ്ട് ഇപ്പൊ നിങ്ങൾക്ക് എന്താ ഗുണം കിട്ടുന്നത്?
ഞമ്മക്ക് എന്താ വെച്ചിട്ടാ ഈ രോഗം മാറി കിട്ടിയ നമ്മക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടൂലേ, പഠിച്ചോൻ ഭാഗത്തുനിന്ന് ഒരു ഇത് കിട്ടൂലേ.
അപ്പൊ അത് മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, വേറെ പൈസ ഒന്നും ഉദ്ദേശിക്കില്ല.
ആ
പൈസ ആരെങ്കിലും തന്നേ ഞങ്ങൾ വാങ്ങുമോ?
തന്ന അത്രക്ക് ഇതായ വാങ്ങൂ.
അത്രേ ഉള്ളൂ.
എണ്ണേ കാച്ചി തേച്ചാ കിട്ടൂല.
എണ്ണ കാച്ചി തേച്ചാൽ കിട്ടൂല എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
ഇതിവിടെ തേച്ചാലിങ്ങനെ പൊന്തുവല്ലോ, അത് പൊന്തൂല.
ആ, ഏത് എണ്ണ സ്ഥിരം തേക്കണവർക്ക്.
ആ
അപ്പൊ എണ്ണ സ്ഥിരം തേക്കണവർക്ക് ഇത് എഫക്റ്റ് ആവൂല അല്ലേ?
ആ എണ്ണ പിന്നെ കാച്ചി തേക്കണ്ടല്ലോ നമ്മൾ, പച്ചെണ്ണ തേക്കണതിന് കുഴപ്പമില്ല, കാച്ചി തേച്ചാ കിട്ടൂല.
ആ, അങ്ങനത്തെ ആൾക്കാർക്ക് ഇത് എഫക്റ്റ് ആവൂല, ഈ മരുന്ന് ഫലിക്കൂല.
ആ ആ ആ ഇല്ല.
അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടു, ഈ ചികിത്സാ രീതി കണ്ടു. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആരെങ്കിലും അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുക. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വ്യത്യസ്തമായ മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിവസം വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരേക്കും ഗുഡ് ബൈ.